നേതാക്കന്മാരുടെ പരസ്പര സന്ദർശനം കൊണ്ടുണ്ടാകുന്ന നേട്ടം ലോകമറിയണം. നമ്മളതൊക്കെ എല്ലാവരെയും അറിയിക്കുകയും വേണം. അബുദാബിയുടെ കിരീടാവകാശി ഇന്ത്യയിലെത്തിയപ്പോൾ ദാ 15 വർഷത്തേക്കുള്ള പുതിയൊരു കരാർ ഒപ്പുവെക്കപ്പെട്ടിരിക്കുന്നു. ഒരു വർഷം നിലവിലുള്ളതിനേക്കാൾ 1 മില്യൺ LNG ദ്രവീകൃത പ്രകൃതിവാതകം അബുദാബി ഇന്ത്യക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ അബുദാബിയുടെ ദാസ് ഐലൻഡിൽ നിന്ന് നേരത്തെ തന്നെ 1.2 മില്യൺ ടൺ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇനിയിപ്പോൾ ഈ 1 മില്യൺ കൂടെ ആവുമ്പോൾ ഒരു വർഷം 2.2 മില്യൺ LNG അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്നു എന്നർത്ഥം. അബുദാബി കിരീടാവകാശി ഷെയ്ഖ് ഖാലിദ് ഇപ്പോൾ ഇന്ത്യയിലെത്തുകയും ഈ സന്ദർശനം ഇങ്ങനെ സജീവമായ ഒന്നായി മാറുകയും ചെയ്യുന്നതിൻ്റെ ഒരു അടയാളം മാത്രം സൂചിപ്പിച്ചതാണ്. ഇങ്ങനെ നേതാക്കന്മാർ പരസ്പരം സഹകരിക്കട്ടെ, കൂടുതൽ കരാറുകളുണ്ടാവട്ടെ, നമ്മുടെ രാജ്യത്തും അതിൻ്റെ ശക്തമായ വ്യക്തമായിട്ടുള്ള ഗുണഫലം കിട്ടട്ടെ. സെപ്റ്റംബർ 10 ഇന്ന് പല ആളുകളും ദുബായ് വാർത്തയുടെ ഓഫീസിൽ വിളിച്ചു ചോദിച്ചു, UAE iPhone, ആപ്പിളിൻ്റെ ഐഫോൺ 16 കിട്ടുന്ന വില എത്രയാണ്, എന്ന് മുതലാണ് എന്നൊക്കെ. ഇത് സംബന്ധിച്ച് ആപ്പിളിൻ്റെ വെബ്സൈറ്റ് പറയുന്നത് സെപ്റ്റംബർ 13 മുതൽ അപ്ലൈ ചെയ്യാം, 20 മുതൽ ഡെലിവറി കിട്ടും UAE എന്നാണ്. അതിൻ്റെ വില നിലവാരം നോക്കണം. സ്റ്റാർട്ടിംഗ് പ്രൈസാണ് ഈ പറയുന്നത്. ഐഫോൺ 16 അതിൻ്റെ സാധാരണ ബേസിക് മോഡലിന് 3399, 16 പ്ലസ് ആണെങ്കിൽ 3799, 16 പ്രോ ആണെങ്കിൽ 4299. എന്ന് വിചാരിച്ച് അതിന് മാത്രം കിട്ടുമെന്നല്ല, 16 പ്രോ ആണെങ്കിൽ 128 GB ആണ് അതിന് കിട്ടുക. 1 TB വേണമെങ്കിൽ 6399 കൊടുക്കണം. 16 പ്രോ മാക്സ് ആണെങ്കിൽ 5099 മുതൽ സ്റ്റാർട്ട് ചെയ്യും. അത് 256 GB ആണ്. എന്നാൽ 1 TB വേണമെങ്കിൽ 6799. അപ്പോൾ അത്യാവശ്യക്കാർ പുതിയ പുതിയ AI സംവിധാനമാണ്, അത് ആപ്പിൾ ഇൻ്റലിജൻസ് എന്നറിയപ്പെടുന്ന സംവിധാനമാണ്. അതിനുവേണ്ടി താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ സമയവും സെപ്റ്റംബർ 13 മുതൽ ആരംഭിക്കുന്നു എന്ന് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അബുദാബിയിലൊരു പുതിയ നിയമം വരികയാണ്. ഒക്ടോബർ 1 മുതൽ സ്വദേശികൾ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അതിനു മുമ്പ് ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, ജനറ്റിക് ടെസ്റ്റ് നടത്തിയതിൻ്റെ റിസൾട്ട് അവിടെ കൊടുക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ 570 ജീനുകളെക്കുറിച്ച് മിനിമം പറഞ്ഞിരിക്കണം. 840ഓളം മെഡിക്കൽ കണ്ടീഷനെക്കുറിച്ചുള്ള അവലോകന റിപ്പോർട്ട് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കാൻ സമ്മതിക്കുകയുള്ളൂ എന്ന് ചുരുക്കം. സ്വദേശികൾക്കാണിപ്പോൾ കർശനമായിട്ട് ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ടെസ്റ്റ് കൊടുത്ത അന്ന് റിസൾട്ട് കിട്ടില്ല, ചുരുങ്ങിയത് രണ്ടാഴ്ച എന്നാണ് ഈ സർക്കുലറിൽ പറയുന്നത്. ഇനി വിദേശികൾക്കും ഇതൊക്കെ പ്രാബല്യത്തിൽ വരുമോ? നമ്മുടെ നാട്ടിലും കല്യാണം കഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഭാവിയിൽ പ്രാബല്യത്തിൽ വരുമോ എന്നൊക്കെ എല്ലാവരും നോക്കിയിരിക്കുകയാണ്.
ഭാവിയിൽ പിറക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കാഴ്ച സംബന്ധമായി, കേൾവി സംബന്ധമായി, ബ്ലഡ് ക്ലോട്ടിംഗ് സംബന്ധമായി, അങ്ങനെയൊക്കെ ഒരു നൂറുകണക്കിന് അസുഖങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ സൂചന ഈ ജനറ്റിക് കോഡിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് സയൻസ് പറയുന്നത്. ഏതായാലും അബുദാബി ഒക്ടോബർ 1 മുതൽ ഇതാ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്നർത്ഥം. 2023 ഒക്ടോബറിൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ച ശേഷം ഇതുവരെ കണക്കൂട്ടപ്പെടുന്ന ഒറ്റപ്പെട്ട ഏറ്റവും ശക്തമായ ഏറ്റവും വഷളായ ആക്രമണങ്ങളിലൊന്ന് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നു. ഈ അഭയാർത്ഥികളെയൊക്കെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്ന ഇസ്രയേൽ പട്ടാളവും റെഡ് ക്രോസും ഒക്കെ ചേർന്ന് ഇന്ന സ്ഥലത്ത് മാറ്റി പാർപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന മവാസി എന്ന് പറയുന്ന ഏരിയയിൽ ടെൻറ്റുകളിൽ കഴിഞ്ഞിരുന്ന ഫലസ്തീനികൾക്ക് മേൽ ആക്രമണം നടന്നു. 40 പേർ തത്സമയം കൊല്ലപ്പെട്ടു, 60 പേർ മുറിവേറ്റ് കിടക്കുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒരു ആക്രമണം, അതായത് ഒരു ഭൂകമ്പം ഉണ്ടാവുന്ന പ്രതീതിയിലാണ് 10 മീറ്റർ ഡീപ്പായിട്ടാണ് വലിയ കുഴികൾ ഉണ്ടായിരിക്കുന്നത്. എന്തു ചെയ്യണം, ലോകം ഇതിനെങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഇതൊന്നും അറിയാതെ നിശബ്ദമായി ഒഴുകുന്ന ലോകക്രമം നമ്മുടെ മുന്നിലുണ്ട് എന്ന കാര്യവും മറക്കാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില വെതർ അപ്ഡേറ്റുകൾ. പ്രത്യേകിച്ച് ഇന്ന് 10-ാം തീയതി രാത്രിയൊക്കെ നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടായിരിക്കുമെന്നും പുലർച്ചെ ഇന്നും നല്ല മഞ്ഞായിരുന്നു, നാളെയും മഞ്ഞുണ്ടാവാനുള്ള, മൂടൽ മഞ്ഞുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ അല്പം ചൂട് കുറയും. ഈ സെപ്റ്റംബർ മാസമാകുമ്പോൾ ഓരോ ദിവസവും ചൂട് കുറയും, പക്ഷേ ഹ്യൂമിഡിറ്റി കൂടുമെന്നും 90% വരെ ഹ്യൂമിഡിറ്റി ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ കാലാവസ്ഥയിൽ മൂടൽ മഞ്ഞിൻ്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം, വെളുപ്പാങ്കാലത്തെ യാത്ര ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ദീർഘദൂരം വാഹനങ്ങൾ സഞ്ചരിക്കുന്നവർ ഈ ജാഗ്രത പാലിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്ന് വെതർ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് ഞങ്ങളും ഓർമ്മിപ്പിക്കുന്നു. സെപ്റ്റംബർ 10-ൻ്റെ ദുബായ് വാർത്താ ലൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.